ഹരേ രാമ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് രാമായണം 16-ാം ദിവസത്തെ ഭാഗം വ്യാഖ്യാനം ചെയ്യാം. നമ്മൾ ആരണ്യകാണ്ഡമായിരുന്നു കഴിഞ്ഞത്. ഇനി നമുക്ക് കിഷ്കിന്ധാകാണ്ഡമാണ് പ്രവേശിക്കേണ്ടത്. കിഷ്കിന്ധാകാണ്ഡത്തിൽ ആദ്യം നമുക്ക് ഹനുമൽ സമാഗമമാണ്. ശ്രീരാമചന്ദ്രനും ഹനുമാൻ സ്വാമിയും തമ്മിലുള്ള ആ സമാഗമം ആരംഭിക്കുകയാണ്. അങ്ങനെ സീതയെ കാണാതെ വിഷമിച്ച് സീതാന്വേഷണത്തിന്റെ ആ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും കബന്ധൻ മാർഗനിർദ്ദേശം കൊടുക്കുന്നു. അങ്ങനെ ശബരി എന്ന താപസിയുടെ അരികിലെത്തുന്നു. മതംഗാശ്രമത്തിൽ ആ ശബരി എന്ന അമ്മ ദേഹത്യാഗം ചെയ്യുന്നതിന് മുൻപ് ശ്രീരാമചന്ദ്രനോട് ഋഷ്യമൂകാചലത്തിലേക്ക് പോകുവാനും പമ്പാ നദിയും കടന്ന് ഋഷ്യമൂകാചലത്തിലേക്ക് പോകുവാനും അവിടെ സുഗ്രീവനുമായി സഖ്യം ചെയ്ത് സീതാദേവിയെ വീണ്ടെടുക്കുവാനുമുള്ള നിർദ്ദേശം കൊടുത്തിട്ട് ശബരി മോക്ഷം പ്രാപിക്കുന്നു. അതിനുശേഷം ആ ഋഷ്യമൂകാചലം ലക്ഷ്യമാക്കി മനോഹരമായ പമ്പാ നദിയിൽ ആ സരസും കടന്നിങ്ങനെ ആ മോഹനമായിട്ടുള്ള പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിച്ച് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും നടന്നു പോകുമ്പോൾ ദേവിയുടെ വിരഹം വീണ്ടും ഭഗവാനെ വല്ലാതെ ഉലയ്ക്കുന്നു. മനോഹരമായ ഭൂപ്രദേശങ്ങളും ആ വനഭൂമിയുമൊക്കെ കണ്ടപ്പോൾ ദേവി അങ്ങനെയുള്ള മനോഹരമായ സ്ഥലങ്ങളേറെ ഇഷ്ടപ്പെടുന്ന ആളാണല്ലോ. അപ്പോൾ ദേവിയുടെ ആ സാമീപ്യം ആഗ്രഹിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. അതിലൂടെ ദുഃഖിക്കുകയാണ് ദേവിയെ ചൊല്ലി പറഞ്ഞ്. അങ്ങനെ ഋഷ്യമൂകാചലത്തിന്റെ സമീപത്തൂടെ പാർശ്വസ്ഥലത്തൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ സുഗ്രീവനും അംഗദനും, അംഗദനല്ല, സുഗ്രീവനും ഹനുമാനും, സുഗ്രീവന്റെ 4 മന്ത്രിമാരിൽ പ്രധാനിയാണ് ഹനുമാൻ സ്വാമി. അങ്ങനെ അവർ നാലുപേരും കൂടി അവിടെ ഇരിക്കുമ്പോഴാണ് ആയുധങ്ങളേന്തിയ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും അതിലെ കടന്നു വരുന്നത് കണ്ടത്. അപ്പോൾ തന്നെ നിഗ്രഹിക്കുവാൻ വേണ്ടി ബാലി ആരെയെങ്കിലും പറഞ്ഞു വിട്ടതാകാമെന്ന് കരുതി ഭയന്ന് ആ പർവ്വതത്തിന്റെ ഏറ്റവും ഉന്നതമായ സ്ഥലത്തേക്ക് ഓടിക്കയറി പോകുന്നു. അങ്ങനെ അവിടെ നിന്ന് ഹനുമാൻ സ്വാമിയെ താഴേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ഹനുമാൻ ഒരു വടുരൂപം പ്രാപിച്ച് ആരാണ് വരുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്ക് അനുകൂലമായിട്ടുള്ളവരാണെങ്കിൽ മന്ദസ്മേരത്തിലൂടെ കാണിക്കണം, ഇല്ലെങ്കിൽ കൈകൊണ്ട് കാണിക്കുക എന്നൊക്കെ അടയാളങ്ങൾ പറഞ്ഞ് സുഗ്രീവൻ ഹനുമാൻ സ്വാമിയെ പറഞ്ഞു വിടുന്നു. അങ്ങനെ വിപ്രവേഷത്തോടുകൂടി ചെല്ലുകയാണ്. ശ്രീരാമചന്ദ്രനെ കണ്ടപ്പോൾ ആരാണെന്ന് ഭഗവാൻ ചോദിക്കുന്നു. ആ ഭഗവാന്റെ ആ ചേതോഹരമായ രൂപവും ആ ദിവ്യമായ തേജസ്സും ഒക്കെ കണ്ട് ഇത് സാക്ഷാൽ ശ്രീനാരായണ സ്വാമി തന്നെയാണ്, ഈ സ്വാമിയിലൂടെയാണ് എനിക്ക് മോക്ഷം ലഭിക്കുവാനുള്ളത് എന്നൊക്കെയുള്ള ആന്തരികമായ ചിന്തകൾ ഹനുമാനിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ തങ്ങൾക്ക് ദോഷം ചെയ്യുവാനല്ല, തങ്ങൾക്ക് കൂടുതൽ സഹായം കിട്ടുന്ന ആളാണ് വന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഋഷ്യമൂകാചലത്തിൽ വസിക്കുന്ന സുഗ്രീവനെക്കുറിച്ചും ബാലിയിൽ നിന്ന് ഉണ്ടാകുന്ന ദുഃഖം കാരണം സുഗ്രീവൻ അവിടെ രക്ഷ പ്രാപിച്ചിരിക്കുകയാണെന്നും സുഗ്രീവനെ രക്ഷയ്ക്കായി ഈ ഋഷ്യമൂകാചലമേ ഉള്ളൂ, ബാലിക്ക് അവിടേക്ക് കടന്നു വരാൻ സാധ്യമല്ല. അതിനാൽ രാജ്യഭ്രഷ്ടനാക്കപ്പെട്ട ബാലിയോട് സഖ്യം ചെയ്താൽ ബാലിക്കും വാനര സൈന്യത്തിനും അങ്ങയുടെ പത്നിയെ കണ്ടുപിടിക്കാൻ കഴിയും എന്നൊക്കെ ഉള്ള സന്ദേശവാക്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിന് തയ്യാറായ അപ്പോൾ തനിക്കൊരു രക്ഷാമാർഗമാണല്ലോ തന്റെ പത്നിയെ കണ്ടുപിടിക്കുവാൻ ഇവരുടെ കൂട്ട് ആവശ്യമാണെന്ന് ശബരി മാതാവ് പറഞ്ഞതും ശ്രീരാമചന്ദ്രൻ ഓർത്തുകൊണ്ട് ലക്ഷ്മണകുമാരനുമായി ഇങ്ങനെ ഹനുമാനോടൊപ്പം പോകാൻ തയ്യാറാകുമ്പോൾ ഇത്രയും നല്ല വ്യക്തമായി സംസാരിക്കുകയും ജ്ഞാനത്തോടുകൂടി സംസാരിക്കുന്നത് കേവലം മറ്റൊരാളായിരിക്കും, കേവലം ഒരു വടുവായ ആളല്ല എന്ന് പറഞ്ഞ് അങ്ങയുടെ യഥാർത്ഥ രൂപം എന്താണെന്ന് അറിയുവാൻ ഭഗവാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ ഹനുമാൻ തന്റെ യഥാർത്ഥ രൂപത്തെ കൈക്കൊള്ളുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ചുമരിൽ തോളിലെടുത്ത് വെച്ച് രണ്ടുപേരെയും ഋഷ്യമൂകാചലത്തിന്റെ ഉന്നത ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്നിട്ട് വള്ളി പടർപ്പുകളും ലതകളുമൊക്കെ ഇളം ലതകളുമൊക്കെ പറിച്ച് രാമചന്ദ്രപ്രഭുവിനും ലക്ഷ്മണകുമാരനും ഇരിക്കുവാനുള്ള സ്ഥലങ്ങളൊക്കെ ഒരുക്കുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് സുഗ്രീവനെ ആയിട്ട് വളരെ സഖ്യം ചെയ്ത് സന്തോഷത്തോടുകൂടി സുഗ്രീവൻ തന്റെ കഥകളൊക്കെ പറയുന്നു. ബാലിയുമായി ഉണ്ടായ ആ പിണക്കത്തിന്റെ കാരണവും ബാലി തന്നെ വധിക്കുവാൻ വരുന്നതും ഒക്കെ പറയുന്നു. അങ്ങനെ അഗ്നിയെ സാക്ഷി നിർത്തിക്കൊണ്ട് അഗ്നി ജ്വലിപ്പിച്ചിട്ട് ശ്രീരാമചന്ദ്രനും സുഗ്രീവനുമായുള്ള സഖ്യം ഹനുമാൻ സ്വാമിയുടെ മുമ്പാകെ ചെയ്യുകയാണ്. സീതാദേവിയെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ ഇപ്പോൾ തന്നെ വാനര സംഘം, എന്റെ മന്ത്രിമാർ ഇപ്പോൾ തന്നെ തയ്യാറാകുമെന്ന് പറഞ്ഞപ്പോൾ ഇവർ നാലു പേർ മാത്രമല്ലേ ഉള്ളൂ, ദേവി എവിടെയെന്ന് കണ്ടുപിടിക്കാൻ ധാരാളം സൈന്യങ്ങളുടെ ആവശ്യമുണ്ടെന്ന് ലക്ഷ്മണകുമാരൻ പറഞ്ഞ് അങ്ങയുടെ രാജ്യം സ്വന്തമായതിനു ശേഷം ആ അവിടെയുള്ള സൈന്യങ്ങളുടെ ങ്ങളെ ഉപയോഗിച്ച് സീതാദേവിയെ കണ്ടുപിടിക്കുന്നതാണ് കൂടുതൽ ഉചിതമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം സുഗ്രീവനെ രാജ്യഭാരം, കിഷ്കിന്ധയുടെ രാജ്യഭാരം ഏൽപ്പിക്കുവാനുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അങ്ങനെ സുഗ്രീവനെ ബാലിയുടെ നിഗ്രഹത്തിന് ശേഷം കിഷ്കിന്ധയുടെ ഭരണാധികാരിയാക്കുമ്പോൾ അതിനു പകരമായി സീതാദേവിയെ കണ്ടുപിടിച്ച് ആ രാവണന്റെ നെ ഉന്മൂലനം ചെയ്ത് ആ കുലം നശിപ്പിച്ച് ദേവിയെ രക്ഷിക്കുവാൻ കൂട്ടിന് തങ്ങളുണ്ടാകുമെന്നുള്ള ആ സത്യപ്രതിജ്ഞ രണ്ടുപേരും ആയിട്ട് ചെയ്യുന്നു. അതിനുശേഷം ബാലിയും സുഗ്രീവനും തമ്മിലുള്ള ആ കലഹ ഉണ്ടായ കലഹ കഥ ഭഗവാനോട് വിവരിക്കുകയാണ്. മായാവി എന്നൊരു അസുരൻ പണ്ട്, അത് മയൻ എന്ന് പറയുന്ന അസുരശില്പിയുടെ മകനാണ് മയൻ. ആ മയന്റെ പുത്രനായ മായാവി യുദ്ധത്തിന് ആരുമില്ലാഞ്ഞിട്ട് വളരെ യുദ്ധ കൗശലക്കാരനായ അയാൾ കിഷ്കിന്ധാപുരിയിൽ വന്നതിന് ശേഷം മർക്കടന്മാരുടെ അധീശനാകിയ ബാലിയെ യുദ്ധത്തിന് വിളിക്കുകയാണ്. ഈ വെല്ലുവിളി കേട്ട ബാലി വളരെ ക്രുദ്ധനായി ചെന്ന് പുറപ്പെട്ട് മുഷ്ടികൾ കൊണ്ട് ധാരാളം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്ത് താടിച്ച് അങ്ങനെ വാനരശ്രേഷ്ഠന്റെ ആ മുഷ്ടി പ്രഹരം താങ്ങാനാകാതെ അയാൾ ഓടുകയാണ്. ഈ മായാവി ഓടിച്ചെന്നിട്ട് ആ അസുരൻ എന്ത് ചെയ്തു? ഒരു ഗുഹയിലേക്ക് ചെന്ന് കയറി. ആ ഗുഹയിലേക്ക് ചെന്ന് കയറിയപ്പോൾ അതിന്റെ പിന്നാലെ ഞാനും ജ്യേഷ്ഠനോടൊപ്പം പോയി. അങ്ങനെ ഗുഹയിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്നോട് ജ്യേഷ്ഠനായ ബാലി പറഞ്ഞു, ഈ വിലദ്വാരത്തിൽ, ഈ ഗുഹയുടെ മുമ്പിൽ നീ നിൽക്കണം, നിർഭയത്തോടുകൂടി നിൽക്കുക. ക്ഷീരമാണ്, പാലാണ് പുറത്തേക്ക് ഒഴുകി വരുന്നതെങ്കിൽ ആ അസുരൻ മരിച്ചു കാണും, അങ്ങനെ കരുതുക. അതല്ല, ചോരയാണ് ഒലിച്ചു വരുന്നതെങ്കിൽ ഞാനാണ് മരിച്ചതെന്ന് കരുതുക. അപ്പോൾ നീ അസുരൻ തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി വലിയ പാറ എടുത്തു വെച്ച് ഈ ദ്വാരം അടച്ചിട്ട് നീ സമാധാനമായിട്ട് രാജ്യത്തേക്ക് പോയി കിഷ്കിന്ധ ഭരിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ബാലിയെ അവിടെ സുഗ്രീവനെ ബാലി നിർത്തിയിട്ട് അകത്തേക്ക് ആ മായാവിയായ അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഏകദേശം ഒരു വർഷക്കാലത്തോളം സുഗ്രീവൻ ആ വിലദ്വാരത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അവസാനം രക്തം വരുന്നത് കണ്ടപ്പോൾ തന്റെ ജ്യേഷ്ഠൻ മരിച്ചു എന്നുള്ള വിഷമത്തോടു കൂടി സുഗ്രീവൻ എന്ത് ചെയ്തു? വലിയ പാറ എടുത്തു വെച്ച് അത് അടച്ചിട്ട് തിരികെ വിഷമത്തോടു കൂടി കിഷ്കിന്ധയിൽ വന്ന് മന്ത്രിമാരോടും മറ്റുള്ളവരോടും ബാലിയുടെ ഭാര്യയായ പഞ്ചരത്നങ്ങളിൽ ഒരാളായ ആ സ്ത്രീ രത്നമായ താരയോടും ഒക്കെ വന്ന് പറയുന്നു. അങ്ങനെ പിന്നീട് കിഷ്കിന്ധയുടെ ഭരണാധികാരിയായി എല്ലാവരും സുഗ്രീവനെ ഭരമേൽപ്പിക്കുന്നു. അല്പകാലം കഴിഞ്ഞപ്പോൾ സുഗ്രീവനെ നിഗ്രഹിക്കുവാനുള്ള ശക്തിയോടുകൂടി ബാലി തിരിച്ചു വന്നിട്ട് മനഃപൂർവ്വം എടുത്ത് ആ കല്ലെടുത്ത് വെച്ചതാണ്, ഞാൻ പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി, എന്റെ രാജ്യവും ഭാര്യയും ഒക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയല്ലേ എന്ന് പറഞ്ഞ് ബാലിയെ ഓടിക്കുകയാണ്, കൊല്ലാൻ ശ്രമിക്കുകയാണ്. വലിയ യുദ്ധം ഉണ്ടാക്കി. എങ്കിലും ബാലി അവിടെ എവിടെയോ ജീവരക്ഷാർത്ഥം എല്ലായിടവും ഓടുന്നു. ഓടുന്നിടമെല്ലാം ബാലിയുണ്ട് സുഗ്രീവന്റെ പിന്നാലെ. അങ്ങനെ ഓടി ഓടി അവസാനം ഋഷ്യമൂകാചലത്തിലെത്തുന്നു. കാരണം ഋഷ്യമൂകാചലത്തിൽ ബാലി കയറിയാൽ ബാലിയുടെ തല പൊട്ടിത്തെറിച്ചു പോകട്ടെ എന്ന് മതംഗാശ്രമത്തിലെ മുനിമാര് ശപിച്ചതാണ്, മാതംഗ മുനിയൊക്കെ. അപ്പോൾ അത് കാരണം അവിടെ പ്രവേശിക്കാൻ സാധ്യമല്ല. അത് ദുന്ദുഭി എന്നൊരു അസുരനെ കൊല്ലുവാൻ, അസുരൻ വന്ന് യുദ്ധം ചെയ്യുമ്പോൾ ആ അസുരന്റെ തല തെറിപ്പിച്ച് അങ്ങനെ ആ മതംഗ ആശ്രമത്തിന്റെ പരിസരത്ത് ആ അസുരന്റെ തലയിൽ നിന്നുള്ള ചോര, മാംസവും ചോരയൊക്കെ വീണ ആശ്രമം മലിനപ്പെട്ടപ്പോൾ മുനി ശപിച്ചതാണ്. ആ ആ ഈ ഋഷ്യമൂകാചലം, ആ ആശ്രമം ഇരിക്കുന്ന ഋഷ്യമൂകാചലത്തിലേക്ക് ഇനിയും ബാലി കയറിയാൽ ബാലിയുടെ തല പൊട്ടിച്ചിതറട്ടെ എന്ന്. അത് കാരണം അവിടെ ഒഴിച്ച് ബാലി എല്ലായിടവും പ്രവേശിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് സുഗ്രീവനും 4 അമാത്യന്മാരുമായി അവിടെ അഭയം പ്രാപിച്ചത്. അപ്പോൾ ഈ കഥയൊക്കെ കേൾക്കുകയാണ്, കാര്യങ്ങളെല്ലാം അറിയുകയാണ് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും. അങ്ങനെ വീണ്ടും അവരുടെ ആ സഖ്യം. അപ്പോൾ ശ്രീരാമചന്ദ്രൻ പറയുകയാണ്, ഈ സഖ്യം വളരെ സന്തോഷം തന്നെ, എത്രയും വേഗം സമയം കളയാതെ ബാലിയെ യുദ്ധത്തിനായി ചെന്ന് വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞ് ശ്രീരാമചന്ദ്രൻ സുഗ്രീവനെ പറഞ്ഞു വിടുകയാണ്. ബാലി കിഷ്കിന്ധയുടെ നഗരദ്വാരത്തിൽ ചെന്ന് ബാലിയെ യുദ്ധത്തിന് വിളിക്കുകയാണ് സുഗ്രീവൻ. അപ്പോൾ വർദ്ധിച്ച കോപത്തോടു കൂടി ബാലി പുറത്തേക്ക് വന്ന് സുഗ്രീവനോട് അതിഭയങ്കരമായ യുദ്ധം നടക്കുന്നു. ബാലിക്കൊരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ബാലിയുടെ പിതാവ് ദേവേന്ദ്രനും അരുണനാണ് അമ്മ. അപ്പോൾ അതേ അമ്മയുടെ മകൻ തന്നെയാണ് സുഗ്രീവൻ. സുഗ്രീവന്റെ അച്ഛൻ സൂര്യനാണ്. സൂര്യദേവന് അരുണൻ ഒരു സ്ത്രീവേഷം ധരിച്ചപ്പോൾ, അതായത് സ്ത്രീയായി മാറിയപ്പോൾ ഉണ്ടായ മക്കളാണ് രണ്ടുപേരും. അത് സ്ത്രീയാകാൻ കാരണം ദേവേന്ദ്ര സഭയിലൊരു നൃത്തം, ദേവസുന്ദരിമാരുടെ നൃത്ത വാദ്യങ്ങളൊക്കെ നടക്കുമ്പോൾ അരുണൻ അവിടെ ചെല്ലുവാനുള്ള അനുവാദമില്ലായിരുന്നു. എങ്കിലും ആ സുന്ദരിമാരെയൊക്കെ കാണുവാനും അവിടെ നടക്കുന്നതൊക്കെ കാണാനും അനുഭവിക്കുവാനുമൊക്കെയുള്ള അമിതാവേശം കൊണ്ട് സൂര്യന്റെ തേരാളിയായ അരുണൻ സൂര്യനോട് അനുവാദം വാങ്ങി ഒരു സ്ത്രീ വേഷത്തോടാണ് അവിടെ പോകുന്നത്. സ്ത്രീകളായിട്ട് നിൽക്കുമ്പോൾ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയില്ലല്ലോ എന്ന് കരുതി അവിടെ അതും സ്ത്രീരൂപം എടുത്തത് എന്താണ്, അതീവ സുന്ദരിയായിട്ട് അവിടെയുള്ള അപ്സര സ്ത്രീകളെ, ദേവസ്ത്രീകളെയൊക്കെ വെല്ലുന്ന സൗന്ദര്യത്തോടു കൂടിയുള്ള ഒരു രൂപമായിരുന്നു അരുണൻ സ്വീകരിച്ചത്. ഇത് കണ്ട് ഈ അപ്സര സ്ത്രീകൾ നൃത്തവും ഒക്കെ ചെയ്യുന്ന അവസരത്തിൽ ഇത്രയും നാളും കണ്ടിട്ടില്ലാത്ത അത്രയും ചേതോമോഹിനിയായ മദനകാമിനിയായ ആ സൗന്ദര്യ ലഹരിയെ കണ്ടിട്ട് ദേവേന്ദ്രന് പെട്ടെന്ന് തന്നെ ഒരു ഭയങ്കര ആഗ്രഹം തോന്നുകയാണ്. അല്ലെങ്കിലും സ്ത്രീ വിഷയങ്ങളിൽ ഒരുപാട് താല്പര്യമുള്ള ആളാണ് ദേവേന്ദ്രൻ. അപ്പോൾ ദേവേന്ദ്രൻ തന്റെ സഭയൊക്കെ നിർത്തിവെച്ചു. ആ സംഗീത നൃത്തവാദ്യ ഘോഷങ്ങളൊക്കെ നിർത്തിവെച്ചിട്ട് എല്ലാവരും തൽസ്ഥാനങ്ങളിലേക്ക് പോകാൻ പറഞ്ഞിട്ട് ഈ സുന്ദരിയായ, അതായത് അരുണനാണ്, അത് സുന്ദരിയുടെ രൂപത്തിൽ വന്നതാണ്. ആ സുന്ദരിയെ ചെന്ന് ഗാഢമായി ആശ്ലേഷണം ചെയ്യുകയും തന്റെ ആഗ്രഹം നിവർത്തിക്കുകയും ഒക്കെ ചെയ്യാൻ ഭാവിക്കുമ്പോൾ ഭയന്ന് അരുണൻ പറയുന്നു, ഞാൻ അരുണനാണ്, ഞാനിവിടെ വരാൻ വേണ്ടിയിട്ട് സ്ത്രീവേഷം കെട്ടിയതാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും കേൾക്കാതെ തൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കുക. അങ്ങനെ അരുണൻ ആ സ്ത്രീയായിട്ടിരിക്കുമ്പോൾ സ്ത്രീവേഷത്തിൽ ഒരു കുട്ടിക്ക് ജന്മം നൽകുകയും ചെയ്യുന്നു ദേവേന്ദ്രൻ്റെ. അതാണ് ബാലി. ആ കുഞ്ഞിനെ അഹല്യ ദേവി, ഗൗതമ മഹർഷിയുടെ ഭാര്യയായ അഹല്യയെയാണ് വളർത്താൻ ദേവേന്ദ്രൻ ഏൽപ്പിക്കുന്നത്. അതിനുശേഷം വീണ്ടും അരുണൻ സൂര്യദേവൻ്റെ തേരാളിയായി വീണ്ടും വരികയും അപ്പോൾ വളരെ വൈകി വന്നപ്പോൾ എന്താണ് കാരണം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ സംഭവമെല്ലാം ഒരു അല്പസമയത്തിനുള്ളിൽ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. പെട്ടെന്ന് തന്നെയാണ് കുഞ്ഞ് ജനിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഈ കഥയൊക്കെ കേട്ട സൂര്യദേവന് വളരെ അത്ഭുതമായി. ആ, എങ്കിൽ അത് കൊള്ളാമല്ലോ, നിന്റെ സ്ത്രീവേഷം എന്നെ കൂടെ കാണിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, അങ്ങയ്ക്ക് ഒരുപക്ഷെ എന്നോട് ഭ്രമം തോന്നിയാലോ? ഇല്ലില്ല, ഞാൻ ദേവേന്ദ്രനെ പോലെ സ്ത്രീലമ്പടനൊന്നുമല്ല, നീ ഏതായാലും എന്നെ കാണിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് സൂര്യദേവന്റെ ആഗ്രഹപ്രകാരം വീണ്ടും ഒരുപാട് നിർബന്ധപ്രകാരം വീണ്ടും സ്ത്രീ രൂപം കൈക്കൊള്ളുകയും ആ സ്ത്രീ രൂപത്തെ കണ്ടിട്ട് സൂര്യദേവനും ആ ഒരു പ്രണയം സഹിക്കാൻ വയ്യാതെ അരുണനെ സ്വന്തമാക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ചേർത്ത് പിടിക്കുകയും തൻ്റെ ആഗ്രഹ സാഫല്യം നടത്തുകയൊക്കെ ചെയ്തപ്പോൾ സൂര്യഭഗവാന് അരുണനിലുണ്ടായ കുട്ടിയാണ് സുഗ്രീവൻ. അപ്പോൾ അമ്മയൊന്നും രണ്ടച്ഛന്മാരുമാണ്. അപ്പോൾ ഈ ദേവേന്ദ്രനാണ് സുഗ്രീവൻ ഒരു ബാലിക്ക്, ബാലിയുടെ ദേവേന്ദ്രൻ്റെ മകനാണ് ബാലി. ബാലിക്ക് അനുഗ്രഹങ്ങൾ കൊടുക്കുന്നുണ്ട് ദേവേന്ദ്രനാകുന്ന പിതാവ്. ആരാണോ നിന്നെ ഉപദ്രവിക്കാൻ വരുന്നത്, യുദ്ധത്തിന് വരുന്ന അവരുടെ ശക്തി കൂടി നിനക്കുണ്ടാകും. നേരിട്ട് ആര് യുദ്ധത്തിന് വന്നാലും അവരുടെ ശക്തി കൂടി നിനക്ക് കിട്ടും. പിന്നെ ഒരിക്കലും നിന്നെ ജയിക്കുവാൻ ഭൂമിയിൽ അല്ലെ ത്രിലോകങ്ങളിലും ആർക്കും സാധ്യമാകാത്ത വിധത്തിൽ ഒരു മാലയും കൊടുക്കുന്നുണ്ട്. കഴുത്തിൽ അണിയിച്ചിട്ടാണ് കുഞ്ഞിനെ വിടുന്നത്. അങ്ങനെ അഹല്യാദേവിയാണ് അവരെ വളർത്തുന്നത്. അഹല്യാദേവി രണ്ട് കുഞ്ഞുങ്ങളെയും വളർത്തുന്ന അവസരത്തിൽ ആ കുഞ്ഞുങ്ങളോട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ജീവിക്കുന്ന കണ്ട് അവരെ രണ്ടുപേരെയും കൊണ്ട് നടന്ന് വളർത്തുന്ന ബുദ്ധിമുട്ടൊക്കെ കണ്ടപ്പോൾ ആ സുന്ദരക്കുട്ടന്മാരായ കുഞ്ഞുങ്ങളുടെ കുസൃതിയും അഹല്യാദേവിയുടെ ബുദ്ധിമുട്ടും ഒക്കെ കണ്ടപ്പോൾ മുനി ഈ കുട്ടികളെ ശപിക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ നിന്റെ കൂടെ എപ്പോഴും ഇങ്ങനെ ചാടിത്തുള്ളി നടക്കുന്ന കുട്ടികൾ വാനരങ്ങളായി മാറട്ടെ എന്ന്. അപ്പോൾ മഹർഷിക്ക് തൻ്റെ ഭാര്യ ഇങ്ങനെ ആ കുട്ടികൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് സഹിക്കാഞ്ഞ് ശപിക്കുന്നതാണ്. അങ്ങനെ വാനര രൂപത്തിലായി പോവും. അഹല്യാദേവിക്ക് വളരെ വിഷമമായി തൻ്റെ മക്കൾ വാനരന്മാരെ പോലെ ആയിട്ട്. എങ്കിലും ആശ്രമ പരിസരത്തും ഒക്കെ അവരിങ്ങനെ ചാടി നടന്ന് കളിച്ച് ജീവിച്ചു. അപ്പോൾ ദേവേന്ദ്രൻ വീണ്ടും ഈ കുട്ടികളെ ഈ ഗൗതമ മഹർഷിക്ക് അവിടെ വളർത്തുന്നത് ഇഷ്ടമല്ലാത്ത കാരണം ദേവലോകത്തേക്ക് കൊണ്ടുപോകും. പിന്നീട് ജാമ്പവാനാണ് ദേവലോകത്തിന്റെ കയ്യിൽ, ജാമ്പവാൻ ദേവലോകത്ത് ചെല്ലുമ്പോൾ ജാമ്പവാന്റെ കയ്യിൽ കൊടുത്താണ് ഈ കുട്ടികളെ കിഷ്കിന്ധയിലേക്ക് അയച്ചിട്ട് അവിടെ അന്ന് ഭരിച്ചിരുന്ന രാജാവിന് മക്കളില്ലാത്ത വിഷമം മാറ്റുവാൻ വേണ്ടി ഈ കുഞ്ഞുങ്ങളെ അദ്ദേഹം കിഷ്കിന്ധയിലെ രാജാവ് വളർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വളർത്തി കൊണ്ടുവന്നിട്ട് ആ രാജാവിന്റെ മരണാനന്തരം മൂത്ത കുട്ടിയായ ബാലിക്ക് കിഷ്കിന്ധ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ബാലി സുഗ്രീവന്മാരുടെ ജീവിതം. അപ്പോൾ ഇങ്ങനെ ബാലിയും സുഗ്രീവനും തമ്മിലുള്ള ആ യുദ്ധം ഇവിടെ ശ്രീരാമചന്ദ്രന്റെ ആവശ്യപ്രകാരം നടക്കുകയാണ്. വർദ്ധിച്ച കോപത്തോടുകൂടി ബാലി എന്തു ചെയ്യുന്നു? സുഗ്രീവനെ തച്ച് അടിച്ച് തകർക്കുന്നു. ശ്രീരാമചന്ദ്രൻ ബാലിയെ കൊല്ലുമെന്നുള്ള ഉറപ്പ് തന്നതുകൊണ്ട് ആണ് സുഗ്രീവൻ ആ യുദ്ധത്തിനെടുത്ത് ചാടിയത്. എന്നാൽ ശ്രീരാമചന്ദ്രൻ ഇവരെ തമ്മിൽ തിരിച്ചറിയാൻ കഴിയില്ല. ഒരേ രൂപവും ശക്തിയും വീര്യവും ഒക്കെയായി രണ്ടുപേർ ഒരേപോലെ യുദ്ധം ചെയ്യുമ്പോൾ ഇതിൽ ബാലി ഏത് സുഗ്രീവൻ ഏത് എന്ന് തിരിച്ചറിയാത്തത് കാരണം ഭഗവാൻ അമ്പെയ്തില്ല. ബാലിയുടെ ആ തീക്ഷ്ണമായ പ്രഹരത്തിൽ പിടിച്ചു നിൽക്കാനാവാതെ സുഗ്രീവൻ ജീവനും കൊണ്ട് ഓടി മറ്റൊരു സ്ഥലത്തേക്ക്, ഒരു ആശ്രമത്തിൽ, വേറൊരു വളരെ ദൂരെയുള്ള ഒരു ആശ്രമത്തിലാണ് ചെന്ന് രക്ഷ പ്രാപിക്കുന്നത്. അവിടേക്ക് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും ഹനുമാൻ സ്വാമിയും മറ്റ് മൂന്ന് പേരും അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം ഒരുപാട് കരയുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്യുന്നു. ശ്രീരാമചന്ദ്രൻ തന്നെ കൊല്ലുവാൻ വേണ്ടി വിട്ടുകൊടുത്തതാണ് തന്റെ ശത്രുവായ ജ്യേഷ്ഠനായ ബാലിയുടെ മുന്നിൽ. അതുകൊണ്ടാണ് തന്നെ രക്ഷിക്കാഞ്ഞതും ബാലിയെ കൊല്ലാഞ്ഞതും. അങ്ങനെ ചോരയും ഒക്കെ ഒലിപ്പിച്ച് അങ്ങനെ വളരെ ദുഃഖിതനായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന സുഗ്രീവനെ ഭഗവാൻ ആശ്വസിപ്പിക്കും. അങ്ങയുടെ നിർദ്ദേശപ്രകാരമാണല്ലോ ഞാൻ ഈ യുദ്ധത്തിനിറങ്ങിയതും ബാലിയെ വെല്ലുവിളിച്ചതും. എന്നിട്ട് അങ്ങ് എന്നെ കൊല്ലുവാൻ വേണ്ടി വിട്ടുകൊടുത്തുവല്ലോ, അങ്ങ് ഇത്രയും ക്രൂരനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു, പിന്നെ ബാലി, അല്ലയോ സുഹൃത്തെ, അങ്ങയെ കണ്ടിട്ട് രണ്ടുപേരെയും കണ്ടെനിക്ക് തിരിച്ചറിയാൻ കഴിയാഞ്ഞത് കൊണ്ടാണ് ഞാൻ അമ്പയേക്കാഞ്ഞത്. നാളെ വീണ്ടും യുദ്ധത്തിനായി വെല്ലുവിളിക്കുക. ബാലി സുഗ്രീവനെ തിരിച്ചറിയുവാൻ വേണ്ടി ഒരു മാല അണിയിക്കുവാൻ ലക്ഷ്മണനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും ഈ കൊട്ടാരത്തിന്റെ സമീപം ആ പ്രവേശന കവാടത്തിൽ ചെന്ന് സുഗ്രീവൻ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും യുദ്ധത്തിന് വിളിക്കുമ്പോൾ ചാടി ഇറങ്ങി വരാൻ തുടങ്ങുന്ന ബാലിയെ തന്റെ പ്രിയപത്നിയായ താരാദേവി താര മുറുകെ പിടിച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങ് യുദ്ധത്തിന് പോകരുത്. ഇന്നലെ വളരെ അവശനായി തോറ്റോടിപ്പോയ ആൾ ഇന്ന് വീണ്ടും വന്ന് യുദ്ധത്തിന് വേണ്ടിയിട്ട് വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ ഏതോ ശക്തനായ എതിരാളി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് അങ്ങ് പോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ താരയുടെ കൈ വിടുവിച്ചുകൊണ്ട് പറയും, നീ ഇങ്ങനെ വീര്യമുള്ള പുരുഷന്മാരെ തടഞ്ഞു നിർത്തുന്നത് ഒരു കുലസ്ത്രീക്ക് ചേർന്നതല്ല. നമ്മുടെ വാതിലിൽ വന്ന് ഒരു ആൾ നമുക്ക് യുദ്ധത്തിന് വേണ്ടി നമ്മെ വിളിക്കുമ്പോൾ നമ്മൾ ഭീരുത്വം ഭാവിച്ചിരിക്കുന്നത് വെറും മൃഗത്തിന് തുല്യം, പശുവിന് തുല്യമല്ലേ? വീരപുരുഷന്മാരങ്ങനെ ചെയ്യുമോ? അതുകൊണ്ട് ഞാൻ യുദ്ധത്തിന് പോവുകയാണ്. അവനോട് ആരുണ്ട് അവന് സഖ്യം ചെയ്യാനും അവനെ സഹായിക്കാനും? അവൻ എന്നെ പേടിച്ചിരിക്കുകയല്ലേ, അപ്പോൾ അവനാരും കൂട്ടിനുണ്ടാവുകയില്ല എന്ന് പറയുമ്പോൾ ദേവി പറയും, നമ്മുടെ മകനായ അംഗദൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ നായാട്ടിനായി വനത്തിൽ പോയപ്പോൾ അവിടെ ദശരഥ മഹാരാജാവിന്റെ മക്കളായ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും ശ്രീരാമചന്ദ്രന്റെ ഭാര്യ നഷ്ടപ്പെട്ട ഭാര്യയെ അന്വേഷിച്ച് ഋഷ്യമുഖാചലത്തിലെത്തുകയും ഹനുമാന്റെ നേതൃത്വത്തിൽ സുഗ്രീവനുമായി സഖ്യം, അഗ്നിസാക്ഷിയായി സഖ്യം ഉണ്ടാക്കി സീതയെ കണ്ടെത്തി കൊടുക്കുവാൻ സുഗ്രീവൻ സഹായിക്കാമെന്നും വാക്കു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സുഗ്രീവൻ ഇത്ര ധൈര്യത്തോടു കൂടി അങ്ങയെ വന്ന് യുദ്ധത്തിന് വേണ്ടി വിളിച്ചത്. ഇതൊക്കെ അംഗദൻ പറഞ്ഞാണ് താരാദേവി അറിയുന്നത് തന്നെ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ ബാലി പറയുകയാണ്, അത് ദശരഥ മഹാരാജാവിന്റെ മകനായി ശ്രീരാമചന്ദ്രനായി പിറന്നിരിക്കുന്നത് സാക്ഷാൽ ശ്രീ നാരായണ സ്വാമിയാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അദ്ദേഹം എന്നെ എന്തിനു കൊല്ലണം? ഞാനാണ് ഏറ്റവും വലിയ ഭക്തൻ ഭഗവാന്റെ. ഇത്രയും ഭക്ത ഉത്തമനായിട്ടുള്ള എന്നെ അദ്ദേഹം ഒരു നാളും കൊല്ലില്ല. ഭക്തന്മാരോട് വളരെ കാരുണ്യമുള്ളവനാണ് ഭഗവാൻ. തന്നെയുമല്ല, ഞാനും എന്നേക്കാൾ അദ്ദേഹത്തിന്റെ ഭാര്യയെ വീണ്ടെടുക്കാൻ, സീതാദേവിയെ വീണ്ടെടുക്കുവാൻ എന്നേക്കാൾ ബാലിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? എനിക്കല്ലേ ശക്തിയും അധികാരവും ഒക്കെ. രാവണനെയൊക്കെ ഞാൻ എന്റെ വാലിൽ ചുരുട്ടി ദിവസങ്ങളോളം എന്റെ അടിമയാക്കി കൊണ്ട് നടന്ന ആളാണ്. എനിക്ക് ലങ്കയെ ചുട്ട് ഭസ്മമാക്കി രാവണനെ നിശേഷം ഇല്ലായ്മ ചെയ്യുവാൻ നിമിഷങ്ങളുടെ ആവശ്യമേ ഉള്ളൂ. അത്രയും ശക്തനായ എന്നെ എന്തിനാണ് ഒഴിവാക്കുന്നത്? അങ്ങനെ ഒരു സഖ്യം ചെയ്യുന്നെങ്കിൽ അത് എന്നോടാവില്ലേ? അപ്പോൾ ശ്രീരാമചന്ദ്രൻ ഒരിക്കലും എന്നെ കൊല്ലുവാനുള്ള ശത്രുത ഞങ്ങൾ തമ്മിലില്ല. അതുകൊണ്ട് എന്നെ യുദ്ധത്തിനായി അയക്കൂ സന്തോഷമായി എന്ന് താരാദേവിയോട് പറഞ്ഞതിന് ശേഷം ബാലി യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. അങ്ങനെ ഘോരമായ യുദ്ധം നടക്കുന്നു. ആ യുദ്ധത്തിനിടയിൽ ശ്രീരാമചന്ദ്രൻ ഒളിച്ചു നിന്നുകൊണ്ട് അമ്പെയ്ത് ബാലിയുടെ നെഞ്ചിലേക്ക് അമ്പേറ്റ് ബാലി വളരെ വലിയൊരു പർവ്വതത്തിന്റെ ശക്തിയോടുകൂടി മറിഞ്ഞു ഭൂമിയിൽ വീഴുന്നു. അപ്പോൾ ഒളിച്ചു നിന്ന് ശ്രീരാമചന്ദ്രനെ നേരിൽ വരുന്നു, കാണുന്നു. സുഗ്രീവനും ഹനുമാനും മറ്റുള്ള മൂന്ന് പേരും എല്ലാവരും കൂടി വന്ന് ഇദ്ദേഹത്തിന്റെ കണ്ണിൽ അവരെയെല്ലാം കാണുന്നു. ശ്രീരാമചന്ദ്രനോട് ദുഃഖിതനായ ബാലി ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇനിയുള്ള ഭാഗങ്ങളിൽ.